മഴ ശക്തമായതോടെ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളുടെ എണ്ണവും വർദ്ധിച്ചു. മഴക്കെടുതിയിൽപ്പെട്ടവരെ പാർപ്പിക്കാനായി കോഴിക്കോട് ജോൺ എഫ് കെന്നഡി മെമ്മോറിയൽ സ്കൂളും കരുനാഗപ്പള്ളി ഗവൺമെന്റ് യു.പി. സ്കൂളും സജ്ജമാക്കി. ഗവൺമെന്റ് യു.പി. സ്കൂളിൽ 30-ലധികം ആൾക്കാരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്.
കരുനാഗപ്പള്ളി ഗവൺമെന്റ് യു.പി. സ്കൂളിൽ 30-ൽ പരം ആൾക്കാരെയാണ് പാർപ്പിച്ചിരിക്കുന്നത്. നഗരസഭാ ഡിവിഷൻ 14, 15, 28 ഡിവിഷനുകളിലെ ആൾക്കാരെയാണ് ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. റവന്യൂ വകുപ്പും നഗരസഭയും കൈകോർത്ത് ഭക്ഷണം ഉൾപ്പെടെ വിതരണം ചെയ്യുന്നുണ്ട്. ഇതുവരെ ആകെ എട്ട് ക്യാമ്പുകളാണ് തുറന്നിരിക്കുന്നത്. മഴ ശക്തമായാൽ ക്യാമ്പുകൾ ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
കരുനാഗപ്പള്ളി നഗരസഭയിലെ ഏറ്റവും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ഡിവിഷനുകളിലൊന്നാണ് 14-ാം കരുനാഗപ്പള്ളി നഗരസഭ 14-ാം ഡിവിഷൻ. 14-ാം ഡിവിഷനോടൊപ്പം തന്നെ 13-ാം ഡിവിഷനുണ്ട്, 15-ാം ഡിവിഷനുണ്ട്, അങ്ങനെ 28-ാം ഡിവിഷനുണ്ട്. ഒട്ടനവധി ഡിവിഷനുകളിലും ഈ വെള്ളമൊക്കെ മഴ സമയത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വാർഡ് ഡിവിഷനുകളാണ്. അതിൽ ഇന്നിപ്പോൾ ഈ ക്യാമ്പിൽ പങ്കെടുത്തിരിക്കുന്നത് 14-ാം ഡിവിഷനിലും 15-ാം ഡിവിഷനിലെയും 28-ാം ഡിവിഷനിലെയും കുടുംബാംഗങ്ങളാണ്. അവർക്ക് വളരെ അത്ര ബുദ്ധിമുട്ടായിട്ടാണ് ഈ ക്യാമ്പ് ഇവിടെ എത്തിയത്. കാരണം അവർക്ക് അവരുടെ കട്ടിലും കഴിഞ്ഞ് തട്ടിൽ വരെ വെള്ളം ചെന്നിരിക്കുന്ന അവസ്ഥയിലാണ്.
News bureau, Karunagappally.